കേരളത്തിൽ ഇന്നും സ്വർണ്ണക്കുതിപ്പ്. 70,000 കടന്ന സ്വർണം ഒരു പവൻ വാങ്ങണമെങ്കിൽ 80,000-ത്തിനടുത്ത് വേണ്ടിവരും എന്ന സാഹചര്യത്തിലായിരിക്കുകയാണ്. രാജ്യാന്തര വിപണിയിലെ വില കുതിക്കുന്നതാണ് കേരളത്തിലെ വിലക്കയറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ വിപണി തകരുന്ന എന്ന പ്രചരണം വന്നതും മറ്റൊരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ സമീപകാലത്തൊന്നുമില്ലാത്ത വിധത്തിലുള്ള കുതിപ്പാണ് സ്വർണ്ണവിലയിലുണ്ടായത്. 10 ഗ്രാമിന് 1 ലക്ഷം രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയിരുന്നു ഏപ്രിൽ 22-ന് ഇന്ത്യയിലെ സ്വർണ്ണവില. സാധാരണക്കാർക്ക് മാത്രമല്ല, മധ്യവർഗത്തിന് മുകളിലുള്ളവർക്ക് പോലും അപ്രാപ്യമായ നിരക്കിലായിരുന്നു ഈ നിരക്ക്. അമേരിക്കയുടെ കടം തിരിച്ചടവ് ശേഷി റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് കഴിഞ്ഞ ദിവസം കുറച്ചിരുന്നു. ഇതോടെ അമേരിക്കൻ ഡോളറിന്റെ കരുത്ത് തുടർച്ചയായി കുറയുകയാണ്. 99.55 എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. 101 എന്ന നിരക്കിൽ നിന്നാണ് ഇടിഞ്ഞത്. മാത്രമല്ല, അമേരിക്കൻ കടപ്പത്രങ്ങളിൽ നിന്നും കൂടുതൽ നിക്ഷേപകർ പിൻവലിക്കുകയുമാണ്. ഇതും സ്വർണ്ണവില ഉയരാനുള്ള കാരണമാണ്. 2000 രൂപയിൽ അധികമാണ് 3 ദിവസങ്ങളിലായി കേരളത്തിൽ പവൻ വില വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മാസത്തെ റെക്കോർഡ് വിലയിലേക്ക് സ്വർണം എത്തിയിട്ടില്ല. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 73,040 രൂപയായിരുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില $3,360 ഉയർന്നത്. കേരളത്തിൽ 22 കാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 71,920 രൂപയായി വർദ്ധിച്ചു. 440 രൂപയാണ് ഇന്ന് പവന് കൂടിയത്. ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 9,808 രൂപയായി. 24 കാരറ്റ് ഒരു ഗ്രാം കൂടിയത് 55 രൂപ. ഗ്രാം വില 9,808. പവന് കൂടിയത് 440 രൂപ. പവൻ വില 78,464. 22 കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം കൂടിയത് 50 രൂപ. ഗ്രാം വില 8,999. പവന് കൂടിയത് 400 രൂപ. പവൻ വില 71,920 രൂപ. 18 കാരറ്റ് ഒരു ഗ്രാം കൂടിയത് 41 രൂപ. ഗ്രാം വില 7,356 രൂപ. പവന് വർധന 328 രൂപ. പവന് വില 58,848 രൂപ. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 22 കാരറ്റിന് 73,040 രൂപയായിരുന്നു. പിന്നീട് 68,880 രൂപ വരെ കുറഞ്ഞു. പിന്നാലെ വീണ്ടും ഉയരാൻ തുടങ്ങി. അവിടെ നിന്നും വീണ്ടും കുറഞ്ഞു. ഇപ്പോഴിതാ അടുത്ത ദിവസങ്ങളിൽ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ സ്വർണം കിട്ടാൻ 18 കാരറ്റ് വാങ്ങുന്നതാണ് ഉചിതം. ഗ്രാമിന് 37 രൂപ കൂടിയെങ്കിലും 7,344 രൂപയാണ് ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്. അതായത് ഒരു പവന് 58,752 രൂപ വരുന്ന 18 കാരറ്റിന് ആഭരണമാവുമ്പോൾ പണിക്കൂലിയും GSTയുമെല്ലാം ചേരുമ്പോൾ 62,000 മുതൽ 63,000 രൂപ വന്നേക്കാം. എന്നാലും 22 കാരറ്റിലെ ആഭരണവുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ ലാഭമാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. അതേസമയം ആഭരണമായി ഉപയോഗിക്കാമെന്നതിലപ്പുറം മറ്റ് ലാഭമൊന്നും 18 കാരറ്റിന് നൽകുന്നില്ല. അത്യാവശ്യങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗും നല്ല മാർഗമാണ്. ഇന്ന് പുതിയ ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് 78,000 രൂപ വരെ ആവുമെന്നാണ് സൂചന. 5% പണിക്കൂലിയും നികുതിയും ചേരുമ്പോഴാണിത്. ഹോൾമാർക്കിംഗ് ചാർജ് ഇതിനു പുറമെ നൽകണമെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. അതേസമയം പഴയ സ്വർണം വിൽക്കാനുള്ളവര് ഇനിയും കാത്തിരിക്കുന്നതാണ് നല്ലതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. സ്വർണ്ണവില ഇനിയും കൂടുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചനയെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഴയ സ്വർണത്തിന് 2%-ത്തിലും 4%-ത്തിനും ഇടയിൽ വില കുറച്ചാണ് ജ്വല്ലറികൾ സ്വീകരിക്കുക.